ഇരുപത്തഞ്ച് ലക്ഷം രൂപ, ജോലി, ആ കുടുംബത്തെ ദത്തെടുക്കുക, അതുപോലെ തന്നെ ആ കൊച്ചു- കുട്ടിയുടെ ചികിത്സാ ചെലവ്. ഇപ്പോൾ ആ കുട്ടിയെ ഏഹ്, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്നില്ല, ആ കുട്ടിക്ക് പ്രൈവറ്റായിട്ടുള്ള ചികിത്സ തേടണം എന്നുള്ളതാണ് എനിക്ക് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്. എൻ്റെ ഞാനിപ്പോൾ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിനൊരു വാക്ക് കൊടുത്തു. ആ വാക്ക് എന്ന് പറഞ്ഞാൽ ആ വീട് പൂർത്തിയാകാനുള്ള അഞ്ച് ലക്ഷം രൂപ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ കൊടുക്കുന്നതായിരിക്കും എന്ന് അദ്ദേഹത്തെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ കുടുംബത്തിനെ എന്നെ എന്നെക്കൊണ്ട് ചെയ്യാവുന്ന, അല്ലെങ്കിൽ ഫൗണ്ടേഷന് ചെയ്യാൻ പറ്റുന്ന, അത് ഉമ്മൻചാണ്ടി എന്ന വ്യക്തിയുടെ പേരിലുള്ള ഫൗണ്ടേഷൻ, അദ്ദേഹം ഇന്ന് എന്തുണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ള തുല്യമായി ഞാൻ കണക്കാക്കി അത് ചെയ്തു കൊടുക്കാൻ തീരുമാനിക്കുക. ഇപ്പം ഞാൻ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ ഒരു ഫൗണ്ടേഷൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാൻ അതിനകത്ത് ഇൻവോൾവ്ഡേ അല്ല. ഞാൻ ബെനിഫിഷ്യറിയെ കണ്ടെത്തും, അതിന് ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ അവരും കോൺട്രാക്ടറും തമ്മിലുള്ള ഒരു ഇതാണ്. ഞാനങ്ങനെ എഫേർട്ട് എടുത്തിട്ടാണ് ഞാൻ കഴിഞ്ഞ ഏഹ്, രണ്ട് ഏഹ്, വർഷം കൊണ്ട് അമ്പതോളം വീടുകൾ ചെയ്ത് ഒരു കുറേ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് വരുന്നത്. ഈ ഏഹ്, വി- ഈ കുട്ടിയുടെ കാര്യത്തിൽ ഞാൻ ബെനിഫിഷ്യറിയെ കണ്ടെത്തി ആ, ഒരു കോൺട്രാക്ടറെ കൊണ്ട് ഇത് ബാക്കി പൂർത്തിയാക്കും. എനിക്ക് എൻ്റെ കാര്യം പറയാൻ സാധിക്കും. സർക്കാർ എന്ത് ചെയ്യുന്നു അവരുടെ മനസാക്ഷിക്ക് ഞാൻ വിടുക. അവരുടെ മനസാക്ഷി എന്ത് പറയുന്നു അവർ ചെയ്യട്ടെ. ഞാൻ ഞാൻ- ഇവിടെ ഇങ്ങോട്ട് വരണമെന്നില്ല, ദൂരെ നിന്നും പ്രഖ്യാപനം നടത്താം. ആ പ്രഖ്യാപനത്തിന് കേരളം കാതോർത്തിരിക്കുകയാണ്, മനസാക്ഷിക്ക് വിടുകയാണ്. ഇന്ന് ഈ ഏഹ്, ചിത കത്തി തീരുന്ന മുന്നേ മുമ്പെങ്കിലും സർക്കാർ ദയ കാണിക്കണം.